പിണറായിയെ പേടിച്ച് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും P V Anvar M L എയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ശരിക്കും മനസ്സാ തള്ളിപ്പറഞ്ഞതാണോ, അതല്ല തൽക്കാലം പാർട്ടിക്കുള്ളിൽ പിടിച്ചു നിൽക്കാൻ പിണറായിയെ പ്രീതിപ്പെടുത്തിയതാണോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സംശയം പ്രകടിപ്പിക്കുന്നത്. കാരണം പി വി അൻവറിന് പിന്നിൽ പ്രവർത്തിച്ച തിരുത്തൽവാദികളുടെ കൂട്ടത്തിൽ എം വി ഗോവിന്ദനും ഉണ്ടായിരുന്നു എന്നതാണ് സൂചന. പി ശശിയെയോ A D G P Ajith കുമാറിനെയോ ഒന്നും മാറ്റുകയായിരുന്നില്ല ഈ തിരുത്തൽവാദി സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ലെന്ന് മറ്റാരെക്കാളും നന്നായി അവർക്ക് തന്നെ അറിയാമായിരുന്നു. പകരം പാർട്ടി സമ്മേളനങ്ങളിൽ പിണറായിക്കെതിരായ വികാരം കത്തിക്കുക എന്നതായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. അതിലവർ വിജയം കണ്ടിരിക്കുന്നു. ഇപ്പോൾ നടന്നുവരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിലും ഇനി നടക്കാനിരിക്കുന്ന ലോക്കൽ ഏരിയ ജില്ലാ സമ്മേളനങ്ങളിലുമൊക്കെ ഇതിന്റെ അലയൊലികൾ ഉണ്ടാവുമെന്നുറപ്പായി. അൻവറിനെ സംബന്ധിച്ചിടത്തോളം മറ്റു പല താല്പര്യങ്ങളും ഉണ്ടായിരുന്നു. അതാണ് അൻവർ ഇപ്പോഴും പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ തുടരും കുറച്ചു കാലം കൂടി. അതവിടെ നിൽക്കട്ടെ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരായ പി വി അൻവറിന്റെ ആരോപണം തള്ളിയ ഗോവിന്ദൻ മാഷ് അൻവർ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളല്ല പി ശശി എന്നാണ് ന്യായീകരിച്ചിരിക്കുന്നത്. ഒരന്വേഷണവും ശശിക്കെതിരെ വേണ്ടത്രേ. പി ശശിയെ അറിയാവുന്നവരൊക്കെ ഇത് കേട്ട് മനസ്സാ ഊറിച്ചിരിക്കുന്നുണ്ടാകണം, ഗോവിന്ദൻ മാഷിന്റെ ഒരു ഗതികേടോർത്ത്. പി ശശി തെറ്റുകളൊന്നും ചെയ്യാത്ത മാതൃകാ പുരുഷൻ എന്നായിരുന്നു പിണറായി വിജയൻ അൻവറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ശശിക്ക് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നത്. ഗോവിന്ദൻ മാഷിന് പിന്നെ മാറ്റി പറയാതിരിക്കാൻ വയ്യല്ലോ. അങ്ങനെ പി വി അൻവറിനെ പൂർണ്ണമായും തള്ളുന്ന തീരുമാനങ്ങളുമായി സി പി എം സംസ്ഥാന കമ്മിറ്റി കേരളത്തിൽ സി പി എമ്മിന്റെ പതനത്തിനുള്ള വേഗത ഒന്നുകൂടി കൂട്ടിയിരിക്കുകയാണ്. പി വി അൻവർ ഉന്നയിച്ച പരാതികളിൽ പി ശശിക്കെതിരെ പാർട്ടി അന്വേഷണം വേണ്ടെന്ന് തീരുമാനിച്ചു. A D G P M R Ajith കുമാറിനെ തിരക്കിട്ട് ക്രമസമാധാന ചുമതലകളിൽ നിന്ന് മാറ്റേണ്ട എന്നും തീരുമാനിച്ചു. എല്ലാ തരത്തിലുമുള്ള അന്വേഷണ റിപ്പോർട്ടുകളും അവസാനിച്ച ശേഷം നടപടിയെടുക്കാം എന്നാണ് തീരുമാനം. അന്വേഷണം എന്ന് തീരുമെന്ന് ചോദിച്ചാൽ അമ്മാതിരി ചോദ്യങ്ങളൊന്നും വേണ്ട എന്നാണ് മറുപടി. കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയല്ലോ എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ചർച്ചയിൽ ഔദ്യോഗിക വിശദീകരണം വന്നത്. തൃശൂർ പൂരം കലക്കൽ സംഭവത്തിൽ ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശക്കനുസരിച്ച് തുടർ നടപടി സ്വീകരിക്കുമത്രേ. വിജിലൻസ് അന്വേഷണവും ഡി ജി പിയുടെ നേതൃത്വത്തിൽ മറ്റൊരന്വേഷണവും എ ഡി ജി പിക്കെതിരെ നടക്കുന്നതിനാൽ ഇതിന്റെ എല്ലാം റിപ്പോർട്ട് വന്ന ശേഷം അത് പരിശോധിച്ച് ആവശ്യമെങ്കിൽ എ ഡി ജി പിയെ മാറ്റാമെന്നാണ് സി പി എം എടുത്ത തീരുമാനം. മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായൊരു അന്വേഷണ റിപ്പോർട്ട് വിജിലൻസും ഡി ജി പിയും ഒന്നും നൽകില്ല എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ പി ശശിയും എം ആർ അജിത് കുമാറുമൊക്കെ നീണാൾ വാഴും എന്നർത്ഥം. അവരുടെ തണലിൽ പിണറായികളും ശിങ്കിടികളും അർമാദിക്കും. സി പി ഐക്കാരുടെ സ്ഥിതിയാണ് ഏറെ ദയനീയം. ഏതായാലും യു ഡി എഫുകാർ ചുവപ്പ് പരവതാനിയും വിരിച്ച് കാത്തിരിപ്പുണ്ട്. ബിനോയ്ക്കും കൂട്ടുകാർക്കും അങ്ങോട്ടേക്ക് പോകാം. ഏതായാലും അടുത്ത തവണ പ്രതിപക്ഷത്തിരിക്കേണ്ട അവസ്ഥ സി പി ഐക്ക് ഒഴിവാക്കുകയെങ്കിലും ചെയ്യാം. പക്ഷേ സി പി ഐക്കാർക്ക് നല്ല ബുദ്ധി എപ്പോഴും തോന്നണമെന്നില്ല.
തൃശൂർ പൂരം കലക്കലിൽ തുടരന്വേഷണം പ്രഖ്യാപിക്കും എന്നൊരു സൂചന ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി നൽകിയിരുന്നു. പൂരം കലക്കലിൽ ശക്തമായ നടപടി വേണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ മന്ത്രിസഭാ യോഗത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി. എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ ശുപാർശ പരിഗണിച്ച് തീരുമാനമെടുക്കും എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. അതോടെ രാജൻ ശശിയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എക്കാലത്തും വിഖ്യാതമായ ആശയപ്പോരുകളിൽ വിജൃംഭിച്ചു നിന്നിരുന്ന സി പി എം അതിന്റെ അന്ത്യമെടുത്തതോടെ ഏത് ബൂർഷ്വാ പാർട്ടിയിലും എന്ന പോലെ അതോ അതിനുമപ്പുറമോ അന്തഛിദ്രങ്ങളാൽ അളിഞ്ഞ് കെട്ട് നാറുകയാണ് എന്നാണ് കഴിഞ്ഞ ദിവസം പ്രമുഖ മാധ്യമപ്രവർത്തകനായിരുന്ന ജി ശക്തിധരൻ ഫേസ്ബുക്കിൽ എഴുതിയിരുന്നത്. ജീവച്ഛവമായി കഴിയുന്ന പുഷ്പന്മാർ എങ്ങനെ ഇത് സഹിക്കുമെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. പക്ഷേ പിണറായി വിജയൻ എന്ന നൃശംസൻ ഇത് കണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂർ തുടർച്ചയായി ആർത്തട്ടഹസിക്കുന്നതാണ് കണ്ടത് എന്നാണ് പിണറായിയുടെ കഴിഞ്ഞ ദിവസത്തെ മാരത്തോൺ പത്രസമ്മേളനത്തെ പരിഹസിച്ചുകൊണ്ട് ശക്തിധരൻ എഴുതിയത്. ശക്തിധരൻ തുടർന്ന് പിണറായിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ ദിവ്യനായി ചിത്രീകരിച്ച പി ശശിയെ വലിച്ചു കീറുകയാണ്. ശക്തിധരന്റെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ അതിങ്ങനെയാണ്: പി കൃഷ്ണപിള്ളയും എ കെ ജിയും ഇ എം എസും ചേർന്ന് കെട്ടിപ്പടുത്ത ഈ പാർട്ടിയെ ഈ നൃശംസനും മറ്റൊരു വിടനും ചേർന്ന് നിലത്തിട്ട് ചവിട്ടി അർമാദിക്കുന്നതാണ് കണ്ടത്. പാർട്ടിയുടെ മാതൃകാ നേതാവത്രേ ഈ പെണ്ണുപിടിയൻ. ഇവൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മാത്രമല്ല അതുക്കും മേലെയും എത്തും. സഖാക്കളെ, നമ്മുടെ പാർട്ടിയെ ഇവന്റെയൊക്കെ അണ്ണാക്കിൽ കൊണ്ടുവച്ച് വില പറയണോ? ആ ബലികുടീരങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഫടികം പോലുള്ള ആത്മാക്കളുടെ കണ്ണുകളിൽ നേരിയ ഈർപ്പത്തിന്റെ വടുവെങ്കിലും കാണുന്നില്ലേ നിങ്ങൾ? അത് കണ്ടെങ്കിലും ഈ ചതിയന്മാരെ നമുക്ക് തുരത്തണ്ടേ? പിണറായി വിജയൻ ആധിപത്യം ഉറപ്പിച്ചതോടെ കേരള രാഷ്ട്രീയത്തിൽ വി എസ് പിണറായി ദ്വന്ദ്വം അവസാനിച്ചു എന്നും ശക്തിധരൻ പറയുന്നു. ഇനി പിണറായി പി വി അൻവർ യുഗത്തിന്റെ തിരനോട്ടമായി. നയലംഘനങ്ങളുടെയും നയവ്യതിയാനങ്ങളുടെയും തിരുത്തൽ പ്രക്രിയയുടെയും പേരിലുള്ള വിവാദങ്ങളുടെ കാലവും കഴിഞ്ഞു. ഇനി സ്വർണം പൊട്ടിക്കലിന്റെയും ഡോളർ കള്ളക്കടത്തിന്റെയും ചാരപ്പണിയുടെയും കാലമാണ്. ഇ എം എസ് വന്നതുപോലെയാണ് താനും സി പി എമ്മിൽ എത്തിയത് എന്ന് പി വി അൻവർ മുഖ്യമന്ത്രിയുടെ മുഖത്തടിച്ചതുപോലെ പറഞ്ഞപ്പോൾ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. കരണക്കുറ്റിക്ക് അടി കിട്ടിയത് വെച്ചുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇ എം എസ് വന്നതും താൻ വന്നതും ഒരേ പാർട്ടിയിലേക്കാണ് എന്ന അൻവറിന്റെ അവകാശവാദം കേൾക്കുമ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റുകാർക്ക് നോവുമെങ്കിലും അതിലൊരു യാഥാർത്ഥ്യമുണ്ട്. കളങ്കിത പരീക്ഷകൾക്ക് ഈ പ്രസ്ഥാനത്തെ വിറ്റത് ആരാണ് എന്ന ചോദ്യത്തിന് പിണറായി വിജയൻ മറുപടി നൽകേണ്ടി വരും. ഭൂമിയോളം താഴ്ന്ന കുടിലിൽ തറയിൽ ചെറ്റപ്പായി വിരിച്ച് കിടന്നിരുന്ന പിണറായി വിജയൻ എന്നു മുതലാണ് അമ്പരചുംബികളോളം പോന്ന മണിസൗധങ്ങളിൽ എത്തിയത് എന്ന് ഉത്തരം നൽകേണ്ടി വരും. കോവളത്തെ വൻകിട ഹോട്ടൽ ഉടമ വെച്ച് നീട്ടിയ സൗജന്യം സ്വീകരിക്കരുത് എന്ന് വി എസ് കാർക്കശ്യത്തോടെ പറഞ്ഞതിനല്ലേ അദ്ദേഹത്തെ പുലഭ്യം വിളിച്ചുകൊണ്ടിരുന്നത്? ഇപ്പോഴോ കളങ്കിതനായ പിണറായി വിജയന് മേമ്പൊടിക്ക് പോലും ഒരാദർശത്തിന്റെ മറ ഉയർത്താനില്ല. ഇങ്ങനെ പോകുന്നു ജി ശക്തിധരന്റെ സാമാന്യം നീണ്ട കുറിപ്പ്. ഏതായാലും പി വി അൻവറിന് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. ഗോവിന്ദ മാഷ് ചിരിക്കേണ്ട, ആ ചിരിയുടെ അർത്ഥം കുറെയൊക്കെ നമുക്കും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
ആ ചിരിയുടെ അർത്ഥം കുറെയൊക്കെ നമുക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നുകൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് എല്ലാവർക്കും നല്ല ലാൽ സലാം.